അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു കാര്യം പറയണ്ടെന്നാണ് പറയുന്നത്. ആ കാര്യം ഒന്ന് കേട്ടു നിങ്ങൾ, നേരെ കേൾക്കണേ.
ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ടായി, അതെന്താണെന്നറിയോ? ശംസുലുലമ ലീഗിന്റെ കൂടെ പോയി എന്ന് പറഞ്ഞ് അന്ന് ശംസുലുലമക്കെതിരെ കുതിര കയറിയവർ ഇവരേത് നിലപാടാന്ന് സ്വീകരിച്ചത്? അതിനുശേഷവും ഇവരങ്ങോട്ട് കൂട്ടുകൂടാൻ തുടങ്ങി. ഒരു നോട്ടവുമില്ല, യുക്തിവാദികളോടും നിരീശ്വരവാദികളോടും ഫുൾ ടൈം കൂടെ. പുസ്തകം പ്രകാശനം ചെയ്യാൻ അവര്, അതിന്റെ അപ്പുറത്തുള്ളവര്, സ്ഥാപനം സന്ദർശിക്കാൻ അവര്, നിരീശ്വരവാദികളും യുക്തിവാദികളും കൂട്ടുകാരാക്കി അവരെ ദഫും മുട്ടി സ്വീകരിച്ച് അവരുടെ കൂടെ കൂടിയപ്പോ അതിന്റെ ഫലം ഇന്നെന്തായി?
അപ്പം അതിൻ്റെ ഫലം എന്തായി എന്നാണ് നമുക്ക് ഓനോട് ചോദിക്കാനുള്ളത്. നിങ്ങൾ കണ്ടില്ലേ ദഫ് മുട്ടിയിട്ട് സ്വീകരിക്കണ കണ്ടില്ലേ? നാവ് എങ്ങോട്ടും വഴങ്ങുന്നെഴുതിയിട്ട് എന്തും പറയരുത്, മനസ്സിലായോ? ഇനി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.
എന്താ ഈ പറയുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഏതാണോ ഈ സമസ്ത? അങ്ങനെ ഒരു സാധനം സമസ്തയായി ഇവിടെ ഉണ്ടോ? സമസ്തയുണ്ട്. അത് ഇ കെ ഉസ്താദിന്റെ സമസ്ത, ചെറുശ്ശേരി ഉസ്താദിന്റെ സമസ്ത. ഇതെന്ത് സമസ്ത?
അപ്പോൾ ഏതാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടല്ലോ. എന്നാൽ ഇനി ആ ചെറുശ്ശേരി ഉസ്താദിൻ്റെ സമസ്തയെയും ഇ കെ ഉസ്താദിൻ്റെ സമസ്തയും സമസ്തയായിട്ട് കാണുന്നുണ്ടോ ഇവർ? സഹോദരന്മാരെ, എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ ചെയ്യുന്നത്? കേട്ടുവെക്കാം.
പിന്നെ അവർ പറഞ്ഞു സമസ്തന്റെ പ്രമേയമുണ്ട്, അതുള്ളതാ, അതില്ല നമ്മൾ പറയണില്ല. സമസ്തയുടെ നാലാം വാർഷിക സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. ചോറ്റൂര്, കൊരൂര്, കൊണ്ടോട്ടി, അങ്ങനെ പല കൂട്ടരെ എന്നെ കൂട്ടത്തിൽ കൊണ്ടോട്ടി. അവർ സുന്നികളല്ല എന്നുള്ളതാണ് ആ പ്രമേയം. അങ്ങനെ സമസ്ത പ്രമേയം പാസാക്കിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇപ്പം ഇവിടെ ഞെട്ടാനൊന്നുമില്ല, ഞങ്ങളെ ഇല്ലാറിനില്ല. അതിനുള്ള മറുപടി ആ പ്രമേയം പാളി എന്നുള്ളതാണ്. അത് പിഴച്ച പ്രമേയമാണ്.
അപ്പോൾ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരുടെ ഫത്വയെ ചോദ്യം ചെയ്യുകയാണ് മഹാരഥന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ, മർഹൂം പാങ്ങിൽ ഉസ്താദിനെ പോലെ, ബഹുമാനപ്പെട്ട പതി ഉസ്താദിനെ പോലെ, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പാപ്പ, ഇങ്ങനെയുള്ള മഹാരഥന്മാരായ കൊടുത്ത ഫത്വയുടെ പാളി എന്ന് പറയാൻ മാത്രം ഈ പാമ്പേസ് വളർന്നു. ഈ നാവ് എങ്ങോട്ടും വഴങ്ങുമെന്ന് കരുതി ഇ കെ ഉസ്താദിനെ ചാരി നോക്കും, എ പി ഉസ്താദിനെ ചാരി നോക്കും, മടവൂർ ശൈഖുനാനെ ചാരി നോക്കും. ഓരോടത്തും ഒരു പിടുത്തവും കിട്ടാതെ ഇങ്ങനെ നമ്മളെ ഗ്രൗണ്ടിലെ പന്തുമാരിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ദീനിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇനി ഇ കെ ഉസ്താദിൻ്റെ സമസ്തയോ എ പി ഉസ്താദിൻ്റെ സമസ്തയോ എന്താണ് ഈ പറയുന്നത്? എവിടെയെങ്കിലും ഒരു പിടുത്തവർക്കുണ്ടോ സുഹൃത്തുക്കളെ? നീ നോക്കി.
മഹാനായ ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെ ശൈഖുന ഖുതുബുൽ ആലം ഒരുപാട് തവണ നടന്നിട്ടുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിങ്ങൾക്കൊക്കെ അറിയാം. സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹഖിന്റെ കൂടെയാണ്, ഹഖിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ശൈഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ശൈഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ശൈഖുന ഖുതുബുൽ ആലം ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അപ്പം ഇതൊന്നും ആത്മാർത്ഥതയോടെയുള്ള സംസാരമല്ലായിരുന്നു. ഇവരെന്തോ കരിയത് കരുതിയത് നടപ്പാക്കാൻ വേണ്ടി ഒറ്റക്ക് നിന്നാൽ കഴിയൂല. മഹാരഥന്മാരായ പണ്ഡിതന്മാരെ ഓലം പിടിച്ചുകൊണ്ട് ഇവർ കരുതിയ അജണ്ട നടപ്പാക്കാൻ വേണ്ടിയായിരുന്നു ഇവർ നടന്നിരുന്നത് എന്നാണ് ഇപ്പം നമുക്ക് ഈ ക്ലിപ്പുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഉലമാവും തഅത്ത അദീബിസമാവ്, അവസാന കാലം ആകാശത്തിൻ്റെ താഴെ നാശകാരികളായ പണ്ഡിതന്മാർ വരുമെന്ന് കേട്ടിട്ടുണ്ട്. അതിങ്ങനെ ചിന്തിച്ചു പോയി. അള്ളാഹു ഈ ഉമ്മത്തിനെ കാക്കട്ടെ. ഇത്തരം ആളുകളെ ഷെറിൽ നിന്ന് ഈ സമുദായം അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.